നമസ്കാരം, ഞാൻ രജീഷ്. കൊന്നപ്പൂവും കണിവെള്ളരിയും ചക്കയും മാങ്ങയുമൊക്കെ ഐശ്വര്യം നിറഞ്ഞ പ്രകൃതിയുടെ തുടിപ്പ് തന്നെ. അതിനൊപ്പം വയ്ക്കുന്ന വാൽക്കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് നിങ്ങളുടെ തന്നെ ജീവാത്മാവും അടുത്ത ഒരു കൊല്ലം മുഴുവൻ നമ്മുടെ ജീവാത്മാവിൽ നിറയേണ്ടതും പ്രകൃതിയുടെ ഈ തുടിപ്പ് തന്നെയാവണം. മേടമാസത്തിലെ വിഷു പൊൻപുലരി വന്നെത്തുകയാണ്. വിഷു നമ്മുടെ കയ്യെത്തും ദൂരത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലവിധമുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ ഗുണപ്രദമായ പല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. അതിൽ നേട്ടങ്ങൾ മികച്ചു നിൽക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടിൻ്റെയും അവസാനമാണ് വിഷു എന്ന് വിശ്വസിക്കുന്നു. സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും കാർഷികോത്സവമാണ് വിഷു. അതുകൊണ്ട് തന്നെ രാജയോഗ സമാനമായ ഫലങ്ങളാണ് ഓരോ നക്ഷത്രക്കാർക്കും ഈ വിഷുക്കാലം നൽകുന്നത്. ഗജകേസരി യോഗം ഫലത്തിൽ വരുന്ന നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുന്നു. സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിനും നേട്ടങ്ങളിൽ ആറാടുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. അത്രയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതിനാൽ എല്ലാ അർത്ഥത്തിലും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനായിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇരുപത്തേഴ് നക്ഷത്രക്കാരിൽ ആർക്കൊക്കെയാണ് ഫലത്തിൽ മാറ്റം വരുന്നതെന്ന് നോക്കാം. കാർത്തിക, മകയിരം, ആയില്യം, പൂരം, അത്തം, വിശാഖം ഇത്രയും നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗമാണ്. ഇവരെ എല്ലാത്തിനും ജീവിതത്തിൽ നിന്ന് നേട്ടങ്ങൾ എത്തുന്ന വിധി വിപരീതമാണെങ്കിൽ പോലും ജീവിതത്തിൽ ഗജകേസരി യോഗ സാന്നിധ്യഫലം ഇരട്ടിയാകുന്നു. സന്തോഷമായ ദാമ്പത്യ ജീവിതവും നിങ്ങൾക്കുണ്ടാവുകയും ഏറ്റവും സൗഭാഗ്യം നിങ്ങളെ തേടി വരികയും ചെയ്യും. മികച്ച മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയും അതിലൂടെ ജീവിതം തന്നെ മാറിമറയുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തുകയും ചെയ്യും. ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്ന രീതിയിൽ എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുന്ന രീതിയിലും ഈ നക്ഷത്രക്കാർക്ക് ഫലം കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് വളരെ ഉയർന്ന പദവിയിൽ അല്ലെങ്കിൽ ഉയർന്ന തലത്തിലേക്ക് ഇവരുടെ ജീവിതം മുന്നേറുന്നതാണ്. നന്ദി, നമസ്കാരം.